സ്ഫോടനം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ താരിഖിലേക്ക് അന്വേഷണം എത്തി. താരിഖ് ഇതിനുള്ള പങ്ക് എന്താണ് എന്നത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടക്കുന്നുണ്ട്. പക്ഷേ സ്ഫോടനം നടന്ന ഒരു ദിവസത്തിനിപ്പുറത്തേക്ക് എത്തുമ്പോൾ തന്നെ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ചുള്ള വലിയ വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. രാജ്യ തലസ്ഥാനത്ത് ചെങ്കോട്ടയ്ക്ക് സമീപം ഇത്ര വലിയൊരു പൊട്ടിത്തെറി, ഇങ്ങനെയൊരു ആക്രമണം നടക്കുമ്പോൾ അത് മുൻകൂട്ടി കാണാനോ അതില്ലാതാക്കാനോ ഡൽഹി പോലീസിനോ രഹസ്യാന്വേഷണ വിഭാഗത്തിനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള വിമർശനങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. സുരക്ഷാ വീഴ്ച, പഹൽഗാമൊക്കെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഒരു നോവ് ഇതുവരെ രാജ്യത്തിന് മാറിയിട്ടില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ അല്പ സമയങ്ങൾക്കൊക്കെ ഇപ്പുറമാണ് ഇത്ര വലിയൊരു സ്ഫോടനം ഉണ്ടാകുന്നത്. അതിന്റെ നോവുണങ്ങുന്നതിന് മുൻപാണ് രാജ്യ തലസ്ഥാനത്തെ ഞെട്ടിച്ച് ഇത്ര വലിയൊരു സ്ഫോടനം ഉണ്ടാകുന്നത്. സുരക്ഷാ വീഴ്ചയിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. സമഗ്ര അന്വേഷണവും കോൺഗ്രസും ആവശ്യപ്പെടുന്നുണ്ട്.
ഹിമ, തീർച്ചയായിട്ടും സുരക്ഷാ വീഴ്ചയടക്കം ഇപ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങളടക്കം പ്രതിപക്ഷ പാർട്ടികളും അതുപോലെ പൊതുജനങ്ങളും ഈ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ചെല്ലാം തന്നെ ചില ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ മുൻപെയാണ് നമ്മുടെ വിമാനത്താവളത്തിൽ, ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു ജി പി എസ് സ്പൂഫിംഗ് ഉണ്ടായതും അവിടെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ വിമാന ലാൻഡിങ്ങുകളിലും അതുപോലെ വിമാനത്തിന്റെ ആകമാനമുള്ള സർവീസുകളിലെല്ലാം തന്നെ അനുഭവിച്ചത്. അന്ന് മുതൽ തന്നെ ഇതിൽ ഒരു സൈബർ അറ്റാക്കിന്റെ സാധ്യതകളെല്ലാം തന്നെ പല റിപ്പോർട്ടുകളായി പുറത്തു വന്നിരുന്നു. പക്ഷേ അത് ഈ I T മന്ത്രാലയം തള്ളിയതൊക്കെയാണ്. എന്നാൽ ചില സൂചനകളായി പല കാര്യങ്ങളും മുന്നോട്ട് വന്നിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ഈ കശ്മീരിൽ, പ്രത്യേകിച്ചും സൗത്ത് കശ്മീരിൽ പലയിടങ്ങളിലും അനന്ത്നാഗിലും പുൽവാമയിലും ഷോപ്പിയാനിലും അടക്കം ഈ കൗണ്ടർ ഇന്റലിജൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന റെയ്ഡുകൾ, അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ അറസ്റ്റ്, ഈ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ ആർ ഡി എക്സ് ഉണ്ടാക്കാനുള്ള ചില സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുന്നതും പിടിക്ക പിടിച്ചെടുക്കുന്നതും അതിനെ ഡൽഹിയിലേക്ക്, ഈ ദേശീയ തലസ്ഥാന മേഖലയിലേക്ക് അതിന്റെ ബന്ധങ്ങൾ വഴിവെക്കുന്നതും ഇവിടെ റെയ്ഡ് നടക്കുന്നതും പിടികൂടുന്നതും എല്ലാം തന്നെ ഇതൊന്നും അന്വേഷിക്കാനോ കണ്ടെത്താനോ ഇത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ പദ്ധതിയെ ചെറുക്കാനും ആ പദ്ധതി കണ്ടുപിടിക്കാനും ഒന്നും തന്നെ നമ്മുടെ ഐ ബിക്കും അതല്ലാതെ മറ്റ് ഇന്റലിജൻസ് സംഘങ്ങൾക്കോ ഒന്നും തന്നെ സാധിച്ചില്ല സാധിച്ചില്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. പക്ഷേ നിലവിൽ നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്, ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. അവിടെ സുരക്ഷാ വീഴ്ച എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ വിഷയങ്ങൾ എങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് മുക്തമാകാൻ സാധിക്കും, ഇതിൽ നിന്നും എങ്ങനെ കൃത്യമായിട്ടുള്ള കാരണം, അതായത് ഈ സംഭവത്തിലാണെങ്കിൽ തന്നെ കൃത്യമായിട്ടൊരു കാരണം കണ്ടെത്താനും ഇതിൽ നിന്ന് എങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴെന്തായാലും കൂടുതൽ പ്രാധാന്യം നൽകുന്നതും അതിന് നൽകേണ്ടതും എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. ഇത് ഇതിന്റെ ഒരു അന്വേഷണം എല്ലാം തന്നെ പൂർത്തിയായ ശേഷം അല്ലെങ്കിൽ ഇതിന്റെ പല ഘട്ടങ്ങളിലുമായി ഇനി ഈ സുരക്ഷാ വീഴ്ചയടക്കം ചർച്ചയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഉറപ്പായിട്ടും ചർച്ചയാകും, ചർച്ചയാകേണ്ടതുമുണ്ട്. പ്രത്യേകിച്ചും ദേശീയ തലസ്ഥാന മേഖലയിൽ, നമ്മുടെ രാജ്യ തലസ്ഥാനത്താണ് ഇപ്പോൾ ഒരു ആക്രമണം ഉണ്ടായത്. ഇപ്പോൾ നേരത്തെയൊക്കെ ആണെങ്കിൽ തന്നെ കശ്മീരിൽ, അതുപോലെ അതിർത്തി പങ്കിടുന്ന, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇടങ്ങളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അത് പദ്ധതി ഇടുന്നതും നടപ്പിലാക്കുന്നതും ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നതുമെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതുമെല്ലാം. എന്നാൽ അതിനെല്ലാം മറികടന്ന് ഡൽഹിയിലേക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള കാര്യമാണ്. നേരത്തെ മുംബൈയിലെ ഭീകരാക്രമണത്തെ സംബന്ധിച്ചാലും ഇപ്പോൾ നേരത്തെ ഉണ്ടായിട്ടുള്ള പാർലമെന്റ് അറ്റാക്ക്, അതിനുശേഷം മുംബൈ ഭീകരാക്രമണം, പിന്നീട് ഇപ്പോൾ വീണ്ടും ഉണ്ടാകുന്നു. ഡൽഹിയെ സംബന്ധിച്ചാണെങ്കിൽ ഇതിലൊന്നും തന്നെ തുടരെ തുടരെ ഉണ്ടായിട്ടും പൂർണ്ണമായും ഈ ഭീകരവാദത്തെ ഉന്മൂലനം ചെയ്യാനോ അതല്ലെങ്കിൽ അതിൽ നിന്നും നമുക്ക് മുക്തി നേടാനോ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ്. നമ്മൾ നമ്മുടെ ഈ സുരക്ഷാ വിഭാഗങ്ങളെ അതുപോലെ ഇന്റലിജൻസ് വിഭാഗങ്ങളെ എല്ലാം ശാക്തീകരിക്കുന്നു, കൃത്യമായിട്ടുള്ള പരിശോധന എല്ലാ മേഖലകളിലും കൊണ്ടുവരുന്നു. എന്നാൽ ചില പരിശോധനയിൽ നിന്നും വഴുതി മാറി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൽ വലിയ രീതിയിലുള്ള അമർഷം ആളുകളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അക്കാര്യങ്ങളടക്കം ചർച്ച ചെയ്യപ്പെടണം. പക്ഷേ എന്തായാലും ഇപ്പോൾ പ്രാധാന്യം അർഹിക്കുന്നത് ഈ സംഭവം, അതിൽ നിന്നും എങ്ങനെ രാജ്യത്തിന് അതിജീവിക്കാം, ഇതിന്റെ കാരണം കണ്ടെത്തി അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം എങ്ങനെ കണ്ടെത്താം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നെയാണ്.
തീർച്ചയായും സുരക്ഷാ വീഴ്ചയിലേക്ക് കൂടി വിരൽ ചൂണ്ടുമ്പോൾ രാജ്യ തലസ്ഥാനത്തുണ്ടായ ഈ വലിയ പൊട്ടിത്തെറിക്ക് തൊട്ടു പിന്നാലെ അതീവ സുരക്ഷയിൽ തന്നെയാണ് രാജ്യം. ഭീകരവാദത്തെ പൂർണ്ണമായും രാജ്യത്തു നിന്ന് തുടച്ചു നീക്കാനായിട്ടില്ല. അതുതന്നെയാണ് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്. പുൽവാമയ്ക്ക് ശേഷം ഒൻപത് ജീവനുകൾ നഷ്ടമാകുമ്പോൾ വീണ്ടും രാജ്യത്തിന്റെ ഒരു നോവായി മാറുകയാണ്. ചിന്നി ചിതറിയ ശരീരഭാഗങ്ങളടക്കം നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ഇപ്പോഴേതായാലും ആശുപത്രിയിൽ ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് വളരെ പെട്ടെന്നൊന്ന് പോയി വരാം. പരിക്കേറ്റവരെ സന്ദർശിച്ച് അവരുടെ വിവരങ്ങൾ തേടുകയാണ് ഡൽഹി മുഖ്യമന്ത്രി. ഇതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ മൂന്ന് പേരുടെ നിലയാണ് അതീവ ഗുരുതരമായി തുടരുന്നത്. അവർക്ക് ആവശ്യമായ ചികിത്സയെല്ലാം നൽകുന്നുണ്ട്. മരിച്ച ഒൻപത് പേരിൽ ഏഴ് പേരുടെ ഏഴ് പേർ ആരൊക്കെയാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടില്ല. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അതാരാണ് എന്നതിൽ എന്നത് വ്യക്തമാവുകയുള്ളൂ. കൃത്യമായ അന്വേഷണം നടന്നു വരുന്നുണ്ട്. താരിഖിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രധാനമായും വിവരശേഖരണം നടക്കുന്നത്. താരിഖിന്റെ പുൽവാമയിലെ വീട്ടിൽ അന്വേഷണ സംഘം റെയ്ഡ് നടത്തിയിരുന്നു. പുൽവാമ സ്വദേശിയാണ് താരിഖ്. സെക്കൻഡായാണ് ഈ കാറ് വാങ്ങിയത്. അത് വാങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിന് തൊട്ടു പിന്നാലെ നടന്ന ഈ സ്ഫോടനം അത് ആസൂത്രിതമാണ് എന്നുള്ള വിവരങ്ങളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. താരിഖിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ, അപകട സമയത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അന്വേഷണ സംഘം ശേഖരിച്ചു വരുന്നുണ്ട്. അപകട സമയത്തുള്ള ദൃശ്യങ്ങളിൽ ഒന്നിൽ ഈ അപകടം തൊട്ടു മുൻപ് ഈ കാറിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അതിലൊരാൾ മാസ്ക് ധരിച്ച് കാറിൽ പോകുന്ന ദൃശ്യങ്ങളടക്കം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതാരാണ് ആ വാഹനത്തിൽ ആ സമയം താരിഖ് ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഒരു വ്യക്തത വരണം. ഈ സമീപ ദിവസങ്ങളിലായി താരിഖ് ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ടോ? ഈ അപകട സമയത്ത് താരിഖാണോ വാഹനത്തിലുണ്ടായിരുന്നത് എന്നതിലൊക്കെ ഒരു വ്യക്തത വരണം. അക്കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും ആസൂത്രിതമായ ഒരു ആക്രമണം തന്നെയാണ് നടന്നത്. ചാന്ദിനി ചൗക്കിൽ വലിയൊരു പൊട്ടിത്തെറി നടത്തുക, നിരവധി മനുഷ്യരുടെ ജീവൻ എടുക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമിട്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.